തളെ നമ്മുടെ പുതിയ ആപ്പിളിന്റെ വിഷൻ പ്രോ ലോഞ്ച് ചെയ്ത് കണ്ടായിരുന്നു. എൻ്റെ മോനെ, എന്തൊരു തീ സാധനം അറിയാവോ? എൻ്റെ ദൈവമേ, വളരെ ബഡ്ജറ്റ് റേഞ്ച് നിങ്ങൾക്ക് 2,80,000 രൂപ മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ. എന്നെ ബിൽഡ് ക്വാളിറ്റി, എന്നെ ക്വാളിറ്റി എന്നറിയാവോ? ഇതിന്റെ ഡ്യൂറബിലിറ്റി ടെസ്റ്റ് ഒക്കെ നിങ്ങളൊന്ന് നടത്തി നോക്കണം. അല്ലേടാ സാംസങ്ങേ?
എന്തിനേ?
നീ എന്നാടേ ഇങ്ങനത്തെയൊക്കെ സാധനം ഇറക്കണേ? വല്ല നടക്കുവോടേ?
നമ്മുടെ സാധനം വരുന്നുണ്ട് കേട്ടാ.
<laughs> No, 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 no.
എടേ, അത് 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 ചെറിയടെ കൈ വന്ന യൂണിറ്റിൻ്റെ കുഴപ്പമാണ്, ആപ്പിളിൻ്റെ കുഴപ്പമല്ല. ഇതിൻ്റെ ലെൻസൊക്കെ ഭയങ്കര സംഭവമാണ്. ഇത് ഒരേത്തില്ലടേ, ഇത് ഒരേത്തില്ലടേ, സത്യമായിട്ട് ഒരേത്തില്ലടേ. എടേ, ഇത് ഞാൻ വളരെ ചീപ്പ് പ്രൈസിലല്ലയോടോ ഇറക്കിയത്? മര്യാദ ഇല്ലയോടേ? 1 ലക്ഷത്തി അല്ല 2,50,000 രൂപ അല്ലേ ഉള്ളടേ. ചുമ്മാ ഒന്ന് മേടിച്ച് ഉപയോഗിച്ച് നോക്കണേ. എന്തുവാടേ, ഇത് സൂപ്പർ സാധനമാണ്. ഇത് സ്ക്രാച്ച് ആവത്തില്ല. ജെറി കൈക്കൂലി മേടിച്ച് ചെയ്തതാണ്.
എനിക്കറിയാടാ അതുവരെ ആർക്കാ ഉളുപ്പില്ലാത്തേന്ന്.
എടാ, അത് തന്നെയാടാ എൻ്റെ ഉദ്ദേശം. നീയൊക്കെ പൈസ കൊടുത്ത് മേടിച്ച് തോല. 25,000 രൂപയുടെ സാധനം നമ്മൾ 2 ലക്ഷം രൂപ അല്ല 5 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കും. മേടിക്കാൻ മുട്ടന്മാരുണ്ടടി. അതാണീ നമ്മുടെ വിജയം. നമ്മുടെ ഇന്ത്യയിലെ നമ്പർ 1 കമ്പനി അല്ല മച്ചാനെ. ഇന്ത്യൻ മാർക്കറ്റ് നോക്ക വേണ്ട, വലിയ മാർക്കറ്റൊക്കെ നമ്മുടെ കീഴിലുണ്ടടി. അവർ കൊണ്ട് മേടിച്ചിട്ട് പോടി.